English പെട്ടെന്ന് പഠിക്കാൻ എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരുമോ?
ഇപ്പം ഞാൻ കോമൺ ആയിട്ട് കൂടുതൽ ആൾക്കാരിലും കണ്ടുവരുന്നൊരു കോമൺ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് സംസാരിക്കണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, ഓക്സ്ഫോർഡ് ലെവൽ ഇംഗ്ലീഷ് ഇവിടെ ഉണ്ട്, പക്ഷെ ഇത് പുറത്തേക്ക് വരില്ല. Like there is a filtration process going on. ഇത് തെറ്റുമോ, ഓപ്പോസിറ്റുള്ള ആൾ എന്ത് വിചാരിക്കും, അവരെന്നെ എങ്ങനെ ജഡ്ജ് ചെയ്യും, ഇപ്പം ഞാൻ പറയുന്നത് തെറ്റിക്കഴിഞ്ഞാൽ മോശമല്ലേ, ഇതൊക്കെ ചിന്തിച്ചിട്ട് എന്ത് ചെയ്യും, പറയാൻ ഉദ്ദേശിച്ചതിൻ്റെ ഒരു 20% അല്ലെങ്കിൽ ഒരു 10% പുറത്തേക്ക് വരുള്ളൂ. ആ ഫിൽട്രേഷൻ പ്രോസസ്സ് ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞ് കിട്ടിയാൽ തന്നെ you are half way there. അത് കഴിഞ്ഞ് വരുന്ന മിസ്റ്റേക്സ് ഉണ്ടല്ലോ, that depends on the other person you are talking to. ഇപ്പോൾ ഒരു വെരി കാഷ്വൽ ആയിട്ട് നിങ്ങളൊരു ഫ്രണ്ടിനോടാണ് സംസാരിക്കുന്നത്, അവിടെ നിങ്ങൾ ഗ്രാമറിനെ കുറിച്ച് വറീഡാവണ്ട, പ്രൊനൗൺസിയേഷനെ കുറിച്ച് വറീഡാവണ്ട. കാരണം എന്താ, ഓപ്പോസിറ്റ് നിൽക്കുന്നതൊക്കെ മനസ്സിലായാൽ മാത്രം മതി. അതല്ലേ ബേസിക് ആയിട്ടൊരു ലാംഗ്വേജിൻ്റെ പർപ്പസ്, കമ്മ്യൂണിക്കേഷൻ അല്ലേ? കമ്മ്യൂണിക്കേഷന് വേണ്ടിയുള്ളൊരു ടൂളാണ് ലാംഗ്വേജ്. അപ്പോൾ നിങ്ങൾ ആരോട് സംസാരിക്കുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ ലാംഗ്വേജിൻ്റെ സ്റ്റാൻഡേർഡ്. ഇപ്പോൾ നിങ്ങളൊരു എക്സാമിന് പോവാണ്, അവിടെ ഈ കാഷ്വൽ ലാംഗ്വേജും കൊണ്ട് പോയി കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാൻ പറ്റില്ല. അവിടെ നമുക്ക് വേണ്ട എന്താ, ആക്കഡമിക് ലാംഗ്വേജ് ആണ്, അല്ലെങ്കിൽ പ്രൊഫഷണൽ ലാംഗ്വേജ് ആണ്. അതും ഇതേ കാര്യത്തിനൊന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. എല്ലാത്തിൻ്റെയും ബേസ് സെയിം ആണ്. So try to come out of your comfort zone, try to speak to the maximum. That's your first step and that's the best way to learn it.
English House. English at your fingertips.